Mariyakutty അമ്മ ഇപ്പോൾ വന്നിരിക്കുകയാണ്. രണ്ടായിരം രൂപ പെൻഷനൊന്നും വേണ്ട, ഒന്ന് ഇറങ്ങി അങ്ങ് പോയാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് അങ്ങനെ പറയാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്?
ഇപ്പോ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനങ്ങളൊക്കെ വന്നല്ലോ.
ഉം.
തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വീണ്ടും അധികാരത്തിൽ കയറാനുള്ള പിണറായിയുടെ കുതന്ത്രം.
ഉം. ഉം.
ആയിരത്തി അറുന്നൂറ് രൂപ സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കാൻ കഴിയാത്തവനാണ് രണ്ടാ രണ്ടായിരം രൂപ കൊടുക്കാന്ന് പറയുന്നത്.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കണം. പിച്ചച്ചട്ടി എടുത്തോണ്ട് ഇറങ്ങിയ ആളാണ് മറിയക്കുട്ടി എന്ന് പറയുന്നത്. അതായത് ഒരുപാട് ആളുകളുടെ പ്രതിനിധി. ഈ ഒരു നിസ്സാര തുക കൊണ്ട് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ, അമ്മ അമ്മമാർ അമ്മൂമ്മമാരൊക്കെ നമുക്കിടയിലുണ്ട്. ഈ പെൻഷൻ വരുന്നത് കാത്തിരിക്കുന്ന ഒരുപാട് പേർ നമുക്കിടയിലുണ്ട്. ഇവരെയൊക്കെ വെറും, അതായത് ധൂർത്തടിക്കാനും ഇരുപത്തഞ്ച് രാജ്യങ്ങൾ കറങ്ങാനും മോനും മരുമകനും കൊച്ചുമോനും ഭാര്യയും മകളും ഒക്കെ ആയിട്ട് വിദേശ രാജ്യങ്ങൾ കറങ്ങാനും ചുറ്റിയടിക്കാനും അവിടെ നിന്ന് കുറെ ആനമുട്ട കൊണ്ടുവരാനും ഒക്കെ പൈസയുണ്ട്. പക്ഷേ സാധാരണക്കാരന് കൊടുക്കാൻ ഖജനാവ് കാലിയാണ്. മൂന്നും നാലും മാസം കൂടുമ്പോഴാണ് പെൻഷൻ കൊടുക്കുന്നത്. ഇവരെങ്ങനെ ജീവിക്കും? പത്തറുപത് വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ ചിലപ്പോൾ ജോലിക്ക് പോകാൻ കഴിയാത്തവർ കാണും. മരുന്ന് പോലും വാങ്ങുന്നത് ഇതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ ഉപജീവ ഈ ആയിരത്തി അറുന്നൂറ് രൂപയൊക്കെ കൊണ്ടൊരു മാസം ജീവിച്ചു പോകുന്നവരുണ്ട്. ആളുകൾ പറയും ഒരു ദിവസം വെറുതെ പോകണമെങ്കിലും പതിനയ്യായിരം രൂപ വേണം.
ഒരു ദിവസവും
ആ ഇങ്ങനെയൊക്കെ പണക്കാർ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. പതിനയ്യായിരം എന്നൊക്കെ നമ്മൾ നെഞ്ചിലിടിക്കും. ഒരു നൂറ് രൂപ ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും നമുക്ക് പോകാൻ നമ്മൾ വിചാരിക്കും. പക്ഷെ ആയിരത്തി അറുന്നൂറ് രൂപ മാസം അത് വെച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് ആളുകൾ നമുക്ക് നമ്മൾ നമുക്കറിയാത്തത് കൊണ്ടാണ് വേറെ ജോലിക്ക് പോകാൻ പറ്റാത്ത അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയ്ക്കാണ് മറിയക്കുട്ടി പറയുന്നത് കൂടുതൽ വർത്താനമൊന്നും പറയണ്ട, അടുത്ത തവണയും കുത്തി കയറാനുള്ള ഒരു നാടകമല്ലേ ഇത്. എനിക്ക് മാത്രമല്ല കേരളത്തിലെ പൊതുജനങ്ങൾക്ക് മുഴുവൻ അറിയാം. അതുകൊണ്ട് കൂടുതൽ നിന്ന് വിളമ്പേന്നും വേണ്ട. കോൺഗ്രസിന്റെ ബി ജെ പിയുടെ തലക്കിട്ടിട്ട് അവര് അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ല എന്ന് പറഞ്ഞ് കുറ്റം പറഞ്ഞുകൊണ്ട് വരണ്ട, ഇറങ്ങിപ്പൊക്കോ, ഇനി വേണ്ട, ഞങ്ങൾക്ക് മടുത്ത് ഞങ്ങള് അങ്ങ് അവസാനിപ്പിച്ചു, ഇനി വേണ്ട എന്നുള്ളൊരു ഇതാണ് മറിയക്കുട്ടി പറയുന്നത്. ഇത് മറിയക്കുട്ടിയുടെ ഭാഷയായിട്ട് നമ്മൾ കാണരുത്. കേരളത്തിൽ ഒരുപാട് അമ്മമാർ ഇത് ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
ഒരുപാട് അമ്മമാർ മാത്രമല്ല, കേരളത്തിലെ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം പിണറായി കയറിയിട്ട് എന്താണ് ഒരു നമുക്കൊരു ഇപ്പം ഉമ്മൻചാണ്ടിയോട് നമുക്കൊരു പരാതി പറയാൻ പോകണം. ഒരു മനുഷ്യത്വം എന്ന് പറയുന്നൊരു സംഭവം വെച്ച് തന്നെ തുടങ്ങാം. ഉമ്മൻചാണ്ടിയോട് നമുക്കൊരു പരാതി പറയാൻ പോകണം. ധൈര്യമായി ഉമ്മൻചാണ്ടിയുടെ ഓഫീസിലേക്ക് നമുക്ക് കയറി ചെല്ലാം. ഇപ്പൊ പുറത്ത് നിൽക്കുന്ന കാവൽക്കാരൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ അകത്ത് കയറ്റി വിടും. ഉമ്മൻചാണ്ടി നമ്മളെ കടക്ക് പുറത്തുനിന്ന് ധാർഷ്ട്യത്തോടെ നോക്കുകയോ ഭയന്ന് വിറച്ചോ നമുക്ക് ഉമ്മൻചാണ്ടിയുടെ പിന്നെ റൂമിലേക്ക് കയറി പോവേണ്ടി വരില്ല. പിണറായി വിജയന്റെ റൂമിലേക്ക് ധൈര്യത്തോടെ കയറി പോകാൻ കേരളത്തിലെ ഏതെങ്കിലും ഒരാൾക്ക് പറ്റുമോ? കാരണം അയാളുടെ മൂഡ് എന്താണെന്ന് നോക്കണം. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയുടെ മൂഡ് എന്താണെന്ന് ജയിപ്പിച്ചിട്ടുള്ള ജനങ്ങൾ മനസ്സിലാക്കണം. നാൽപ്പത്തിരണ്ട് കാറില് കേരളത്തിൽ അങ്ങ് സഞ്ചരിക്കുന്ന മുഖ്യമന്ത്രിയാണ്. എന്തിനാണ്? ജയിപ്പിച്ച ജനങ്ങളെ ഭയന്ന്, ജയിപ്പിച്ച ജനങ്ങൾക്കിടയിലൂടെ ഇറങ്ങി ഇറങ്ങിച്ചെല്ലാൻ മടിയുള്ള ഭയമുള്ള ഒരു മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്.
ഉം.
ആ മുഖ്യമന്ത്രിയാണ് നാൽപ്പത്തിരണ്ട് കാവൽക്കാരെയും കൊണ്ട് ഇങ്ങനെ നടക്കുന്നത്.
ഉം.
ആ മുഖ്യമന്ത്രിയോട് നമ്മൾ എങ്ങനെയാണ് ചെന്ന് നമ്മുടെ ഒരു ക്ഷേമത്തെക്കുറിച്ചോ നമ്മുടെ ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ചോ നമ്മുടെ ഒരു സഹായത്തെക്കുറിച്ചോ നമുക്ക് നമുക്ക് ചെയ്യാൻ ചെയ്യേണ്ട ഒരു സഹായത്തെക്കുറിച്ചോ നമ്മൾ പറയാൻ പോകുന്നത്? ഇനി മൂന്നാം തവണയും പിണറായി അധികാരത്തിലേറിയാൽ പിണറായിക്ക് വല്ലാത്ത ധാർഷ്ട്യം അഹങ്കാരം ഉണ്ടാവും. എന്നെ തോൽപ്പിക്കാൻ ആരുമില്ല, ഞാനാണ് സർവ എന്താ സർവ സൈന്യാധിപൻ എന്നൊക്കെ കേട്ടില്ലേ, ഞാനാണ് ഈ ലോകം ഭരിക്കുന്നവൻ തന്നെ, എന്നെ തോൽപ്പിക്കാൻ ആരില്ല. ഇപ്പോഴേ അങ്ങേരെ അഹങ്കാരം കൊണ്ട് അങ്ങനെ ഇങ്ങനെയാണ് നടക്കുന്നത്, എന്നെ അഹങ്കാരം താങ്ങാൻ കഴിയാതെ. അപ്പൊ പിന്നെ കുറച്ചുകൂടെ ഒരു ഇനി ഒരു മൂന്നാം തവണ കൂടി ഈ സർക്കാർ അധികാരത്തിൽ വന്നാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. മാത്രമല്ല മറിയക്കുട്ടി പറയുന്ന മറ്റൊരു കാര്യം, ശബരിമല അയ്യപ്പന്റെ മുതൽ കേട്ട രണ്ട് മന്ത്രിമാരില്ലേ നിങ്ങളെ കൂടെ, ആദ്യം ആ മന്ത്രിമാരെ അടിച്ചു പുറത്താക്ക്, അയ്യപ്പന്റെ മുതൽ കക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? ഇങ്ങനെയാണ് മറിയക്കുട്ടി ചോദിക്കുന്നത്. ശബരിമലയിൽ അടക്കം നിങ്ങൾ ആക്രമണം നടത്തി, അവിടെ കയറി രണ്ട് മന്ത്രിമാർ കട്ടില്ലേ? പിണറായി അറിയാതെ ഇതൊന്നും നടക്കില്ല. ഒരിക്കലും ഈ ഗവൺമെന്റിന്റെ വിശ്വാസമില്ല. ഇന്ന് ജീവിക്കുന്ന ഒരു കൊച്ചിന്റെ തലയിൽ വരെ കോടികളാണ് കടം. ആയിരത്തി അറുന്നൂറ് രൂപ തരാൻ കഴിയാത്ത പിണറായിയാണോ രണ്ടായിരം രൂപ തരുന്നത് എന്നാണ് ചോദിക്കുന്നത്. ശരിയാണ്. ഈ ക്ഷേമ പെൻഷൻ ഉയർത്തി മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് ആയിരം രൂപ, ഇതൊക്കെ എവിടെ നിന്നെടുത്തിട്ട് കൊടുക്കും? ഇതൊക്കെ എവിടെ നിന്നെടുത്തിട്ട് കൊടുക്കും എന്നാണ് ചോദിക്കുന്നത്. ഇവർ ഈ കറങ്ങാൻ പോയത് മൊത്തവും പൈസ കറങ്ങാൻ പോയതിന്റെ പണം മൊത്തവും പിന്നെ ഈ ഇടയ്ക്കിടയ്ക്ക് അമേരിക്കയിൽ പോണതും അവിടങ്ങളിൽ ഇവിടങ്ങളിലൊക്കെ പോണതിന്റെ പൈസ മുഴുവൻ ഈ സാധാരണക്കാരന്റെ നികുതി പണത്തിൽ നിന്നാണ് എടുത്തോണ്ട് പോകുന്നത്. ഇപ്പോ മറിയക്കുട്ടി ചോദിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കാനില്ലാത്ത സർക്കാർ എങ്ങനെയാണ് രണ്ടായിരം രൂപ കൊടുക്കുന്നത്? നമുക്കറിയാം ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു പ്രഖ്യാപനമൊക്കെ നടത്തി. കാരണം തെരഞ്ഞെടുപ്പിന്റെ ഡേറ്റ് ഡിക്ലെയർ ചെയ്താൽ പ്രഖ്യാപിക്കാൻ പറ്റൂല. ഇത് കണ്ടിട്ട് വേണം ജനങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ അല്ലെങ്കിൽ തങ്ങളെ വിജയിപ്പിക്കാൻ എന്നാണ് പിണറായി സർക്കാർ പറയുന്നത്. ഇത് തന്നെയല്ലേ കഴിഞ്ഞ തവണയും നിങ്ങൾ പറഞ്ഞത്? എന്നിട്ട് അതിൽ എത്രയാണ് നടപ്പാക്കിയെന്ന് ജനങ്ങളോ ജനങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരവുണ്ടോ? ഇല്ല, ഒരിക്കലും. ഇവിടുത്തെ ഏറ്റവും വലിയ പരാജയം എന്താണ്? ഇടതുപക്ഷമല്ല ഏറ്റവും വലിയ പരാജയം, കോൺഗ്രസ് ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ പരാജയം. ഈ ഇത്രയും പ്രഖ്യാപനങ്ങൾ ഉണ്ടായി, കോൺഗ്രസ് ഏതെങ്കിലും തരത്തിൽ പ്രതിഷേധിക്കുന്നത് നമ്മൾ കണ്ടോ? കോൺഗ്രസിന് ഇത്തവണ അധികാരം വേണ്ട, കാരണം അധികാരം കൈ കിട്ടിയാൽ കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിയാകും. അതുകൊണ്ട് ഇത്തവണ കോൺഗ്രസിന് ജയിക്കണ്ട. അവരതങ്ങ് കച്ച അത് തിട്ടൂര് അവർ എഴുതിയിരിക്കുകയാണ്, ഞങ്ങൾക്ക് ജയിക്കണ്ട, ഞങ്ങൾ ജയിച്ചാൽ ഹൈക്കമാൻഡ് പറയും കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിയാകാൻ. സതീശൻ കുപ്പായം തച്ചു വെച്ചേക്കുന്നു, ചെന്നിത്തല കുപ്പായം തച്ചു വെച്ചേക്കുന്നു, സുധീരൻ സുധാകരൻ അടക്കം കുപ്പായം തച്ചു വെച്ചേക്കുന്നു. ഇവരെന്ത് ചെയ്യും? അപ്പൊ കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിയാകുന്നതിന് സതീശനും മറ്റാർക്കും താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ട് കെ സി ആവണം, എന്നാ പിന്നെ അവര് തന്നെ ജയിച്ചോട്ടെ, നമ്മള് ജയിച്ചാലല്ലേ മുഖ്യമന്ത്രിയുടെ പ്രശ്നം വരുവുള്ളൂ. പിണറായി പറയുന്നത് തന്നെ എല്ലാം ശരി, ഞങ്ങൾ ബഹളത്തിനും വരുന്നില്ല, വഴക്കിനും വരുന്നില്ല, ഞങ്ങൾ ഒന്നിനും വരുന്നില്ല, ഞങ്ങളിതാ നിങ്ങൾക്ക് വിട്ടുതരികയാണ്. കഴിഞ്ഞ തവണത്തെയും സെയിം ഇത് തന്നെ. ഇപ്പൊ ഇത്തവണ പറയുന്നത് എന്താണ്? ആയിരം രൂപ മുതൽ പിന്നെ മുപ്പത്തഞ്ച് വയസ്സ് വരെ മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് സൗജന്യമായി ആയിരം രൂപ അവരുടെ ക്ഷേമത്തിന്. ഇത് ഏത് കാലത്ത് കിട്ടും? ഈ മുപ്പത്തഞ്ച് വയസ്സായ സ്ത്രീ അറുപത് വയസ്സായി എത്തുമ്പോഴെങ്കിലും ഈ പൈസ കിട്ടും. ഈ അറുപത് വയസ്സായ സ്ത്രീ ചത്ത് അവരെ പിന്നെ തെങ്ങും മുളച്ച് അതിൽ നിന്ന് തേങ്ങാക്കൊല അഴച്ചിട്ടാലും ഈ പൈസ കിട്ടൂല. സാധാരണക്കാരെ ഏതൊക്കെ തരത്തിൽ പറ്റിക്കാം, എങ്ങനെയൊക്കെ അവരെ എന്താ പറയുക, അവരെ ചിന്തകളെ മാറ്റിയെടുക്കാം എന്നുള്ളത് മാത്രമാണ് ഈ പ്രഖ്യാപനം കൊണ്ട് നമ്മൾ നമുക്ക് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് ശ്രദ്ധ തിരിക്കണം. ദേവസ്വം ബോർഡിലേക്ക് അന്വേഷണം പോകുന്നുണ്ട്, മറ്റ് പല തലങ്ങളിലേക്കും അന്വേഷണം എത്തുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം വകുപ്പ് മന്ത്രി, ദേവസ്വം പ്രസിഡന്റ് അടക്കമുള്ള പലരിലേക്കും ഇതെത്തും. അപ്പൊ സ്വാഭാവികമായും അത് സർക്കാരിനെ സർക്കാരിനുണ്ടാക്കുന്ന പ്രതിസന്ധി എത്രത്തോളമാണെന്ന് എല്ലാവർക്കും അറിയാം. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുകൊണ്ട് ആ ഈ ഇതിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ പ്രഖ്യാപനങ്ങളൊക്കെ കേൾക്കുമ്പോ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടതില് ഒരാള് വീട്ടിൽ നാലംഗത്വം എടുത്തതിന്റെ കാർഡുണ്ട്.
ഉം.
ഈ സി പി എം അംഗത്വം കൊടുക്കുമ്പോ ഒരു കാർഡ് കൊടുക്കും, അതിനെ തീയിലിട്ട് കത്തിക്കുന്നു.
ഉം.
ഇങ്ങനെ പറയുന്നത്, ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ സി പി എമ്മുകാരനാണ്, എന്റെ കുടുംബവും സി പി എമ്മിനെ സി പി എം അനുകൂല കുടുംബമാണ്.
ഉം. ഉം.
പക്ഷേ ഞങ്ങൾക്കിനി ഈ സർക്കാരുമായോ ഈ പാർട്ടിയുമായോ ഈ പിന്നെ പ്രസ്ഥാനമായോ ഞങ്ങൾക്കൊരു ബന്ധവും വേണ്ട.
ഉം. ഉം. ഉം.
ഞങ്ങൾ ഇതാ മെമ്പർഷിപ്പ് കാർഡ് കത്തിച്ച് കളയുകയാണ്.
ഉം.
ഓരോരുത്തര് ഇങ്ങനെയാണ്. ഓരോ നമ്മൾ എങ്ങനെയുണ്ട് ഇടതുപക്ഷ ഭരണമെന്ന് ചോദിച്ചാൽ ഇത്രയും ഒരു നാറിയ ഭരണം, ഇങ്ങനെ ഒരു ഭരണം ഇനി വേണ്ട എന്നാണ് ആൾ ആളുകളെ കൊണ്ടത് പറയിപ്പിച്ചതാണ് അല്ലെ?
ഉം. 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 ഉം.
ആളുകളെ ഇപ്പോ കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് കോൺഗ്രസിന്റെ ഭരണം നല്ലതാണെന്നല്ല പറയുന്നത്, B J P India ഭരിക്കുന്നത് ബി ജെ പിയുടെ ഭരണം നല്ലതാണെന്നല്ല പറയുന്നത്. പക്ഷേ അവരൊരു എഴുപത്തഞ്ച് ശതമാനം കക്കുമ്പോ ഇരുപത്തഞ്ച് ശതമാനം രാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കും. കോൺഗ്രസ് ആണെങ്കിലും അങ്ങനെ തന്നെയായിരുന്നു. കാരണം ഉമ്മൻചാണ്ടിയൊക്കെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് കക്കലോ അതൊന്നും നമുക്കറിയില്ല, പക്ഷെ എങ്കിൽ പോലും അവർ കുറെയൊക്കെ സമൂഹത്തിന് വേണ്ടി ഉപയോഗിച്ച്. ഇപ്പൊ വിഴിഞ്ഞം മുഖ്യ ഉമ്മൻചാണ്ടിയുടെ കാലത്തുണ്ടായതാണ്. അതുപോലെ പല പദ്ധതികളും ഉമ്മൻചാണ്ടിയുടെ കാലത്തുണ്ടായ പല പദ്ധതികളും ഉണ്ട്. അതൊക്കെ വന്ന് ഇവർ ശരിയാക്കി എന്നതേ ഉള്ളൂ. ഇവരതൊക്കെ ഉദ്ഘാടനം നടത്തിച്ചു എന്നുള്ളത് മാത്രമേ ഇവരുടെ ഇതിലുള്ളൂ. ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ കൈ വളർത്തി കാണിക്കേണ്ടി വരും. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണ് റിയാസ്. റിയാസ് ഉണ്ടാ റിയാസിന്റെ നിയന്ത്രണത്തിലുണ്ടായ റോഡുകളിൽ ഏതെങ്കിലും മനസമാധാനത്തോടെ നടക്കാൻ പറ്റുമോ? കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടതില് കുറെ ആമ്പിള്ളേര് റോഡിൽ കിടന്ന് ഒരു വാഴ വച്ചേക്കുന്നു, എന്നിട്ട് റിയാസേ റിയാസേ എന്നൊരു ഗർത്തം നോക്കി വിളിക്കുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചത് ഇവിടെ കൂടെ ടൂർ വന്ന ആരോ ആ പിന്നെ പിന്നെ റോഡിന്റെ അകത്തെ കുഴിക്കകത്ത് പോയി, ഇവന്മാർ അത് കിടന്ന് വിളിക്കുകയാണ്. നല്ല പിന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസിനെ കളിയാക്കുന്നതാ. റോഡിന്റെ ഒത്ത് നടുക്കൊരു വലിയ ഗർത്തം, അതിന്റെ അകത്തേക്ക് വാഴ വച്ചിട്ട് റിയാസേ വാടാ റിയാസേ വാടാന്ന് പിള്ളേര് കിടന്ന്. കാരണം യുവാക്കൾ അധികം പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിലെ യുവാക്കൾ എങ്ങോട്ടാണ് പോകുന്നത്? ഇവിടുത്തെ ഭരണത്തിന്റെ കൊള്ളരുതായ്മ കൊണ്ടും തൊഴിലില്ലായ്മ കൊണ്ടാണ് കേരളത്തിലെ യുവാക്കൾ ഏറ്റവും കൂടുതൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത്. അത് മനസ്സിലാക്കാൻ വന്നിരുന്ന് എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ നടത്തി പറ്റിക്കാൻ കിറ്റ് കൊടുത്ത് കുറച്ച് അരിയും സാധനങ്ങളും കൊടുത്ത് നക്കിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങളങ്ങ് പോകുന്നുള്ള വിചാരമൊന്നും പിണറായിക്ക് വേണ്ട. അത് നടക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.